ധാരാളം സൂര്യപ്രകാശവും വായുസഞ്ചാരവുമുള്ള വീട് വേണമെന്നുള്ളത് ഞങ്ങളുടെ നിർബന്ധമായിരുന്നു.
ഞങ്ങൾ ഈ വീട്ടിൽ താമസം തുടങ്ങിയതിന് ശേഷം രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല വെളിച്ചം വീടിൻ്റെ അകത്തേക്ക് വരുന്നത് കൊണ്ട് നമുക്ക് മോർണിംഗിൽ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട്.
പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഫസ്റ്റ് ഡിസ്കഷനിൽ തന്നെ നമ്മുടെ റിക്വയർമെൻറ്റ്സ് അറിയിച്ചായിരുന്നു. അത് കൺസൾട്ടൻറ്റിനോടും ആർക്കിടെക്റ്റിനോടും ഡിസ്കസ് ചെയ്തായിരുന്നു. കാര്യം ഇത് ഞങ്ങളുടെ തറവാട് വീടായ കാരണം കൂടുതൽ മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് അഞ്ച് ബെഡ്റൂം വേണമെന്നുള്ളതും വിശാലമായ ഒരു ലിവിങ് ഏരിയ, ഒരു maid room, utility area, open terrace, അങ്ങനെയുള്ള ഞങ്ങളുടെ റിക്വയർമെൻറ്റുകളെല്ലാം ഡിസ്കസ് ചെയ്തതിനനുസരിച്ചാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റേജിൽ അധിക സമയം ഞാൻ വിദേശത്തായിരുന്നു. കോൺട്രാക്ടേഴ്സായിട്ടുള്ള കോർഡിനേഷൻ, അതിന് നമ്മുടെ ആർക്കിടെക്റ്റ് ജോസഫ്, കൺസൾട്ടൻറ്റ് അനസ് ഇവരെല്ലാവരും വളരെയധികം കോർഡിനേറ്റ് ചെയ്തു. സൈറ്റ് വിസിറ്റും കോൺട്രാക്ടർമാരായിട്ടുള്ള ഡീലിങ്സും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിരുന്നു. ഞാനധികവും ഓൺലൈനിലൂടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് കൺസ്ട്രക്ഷൻ മാനേജ് ചെയ്ത് പോകുന്നത്. ധാരാളം സൂര്യപ്രകാശവും വായുസഞ്ചാരവുമുള്ള വീട് വേണമെന്നുള്ളത് ഞങ്ങളുടെ നിർബന്ധമായിരുന്നു. ഒരിക്കലും ഒരു അടച്ചിട്ട കൺജസ്റ്റഡ് ഫീലിംഗ് ഉണ്ടാവാത്ത രീതിയിൽ വേണമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു അഭിപ്രായം. അതനുസരിച്ച് ആ രീതിയിൽ തന്നെയാണ് വീടിൻ്റെ ഡിസൈൻ. സൗത്ത് സൈഡിലേക്ക് ഒരു പാടം, ഒരു തോട്, അതിൻ്റെയൊക്കെ വ്യൂ ഉണ്ട്. അങ്ങോട്ടേക്ക് വ്യൂ കിട്ടാൻ പാകത്തിന് മുകളിലൊരു ഓപ്പൺ ടെറസും ഡിസൈൻ ചെയ്തിട്ടുള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീട്ടിലെ ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ് ഓപ്പൺ ഗാർഡൻ. വീടിൻ്റെ അകത്തിരുന്നുകൊണ്ട് തന്നെ ഓപ്പൺ ഗാർഡൻ നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഫുൾ ഗ്രിൽ കവേർഡ് ആയതുകൊണ്ട് തന്നെ നല്ല സേഫ്റ്റി ഫീലിങ്സ് ഉണ്ട്. കുട്ടികൾക്കും പാരൻസിനും എല്ലാം രാത്രിയാണെങ്കിൽ പോലും ഇറങ്ങി നടക്കാനും ഒക്കെ സൗകര്യമുണ്ട്. ഫാമിലി ഗെറ്റ് ടുഗദറിനും എല്ലാത്തിനും പറ്റിയ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് ഓപ്പൺ ഗാർഡൻ.
ഞങ്ങൾ ഈ വീട്ടിൽ താമസം തുടങ്ങിയതിന് ശേഷം രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല വെളിച്ചം വീടിൻ്റെ അകത്തേക്ക് വരുന്നത് കൊണ്ട് നമുക്ക് മോർണിംഗിൽ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ഉള്ളതുകൊണ്ട് ഫാമിലി ഗാദറിങ്ങിനൊക്കെ കൂടുതൽ എനർജറ്റിക് ആയിട്ട് തോന്നി. പിന്നെ പേരൻസിനാണെങ്കിലും പുറത്ത് ഓപ്പണായിട്ട് കുറേ സ്ഥലമുള്ളതുകൊണ്ട് പുറത്തിറങ്ങി നടക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്ററായി, എല്ലാവരും ഹാപ്പിയാണ്.
ലിവിങ് സ്പേസിൻ്റെ ഒരു വശം ഓപ്പൺ ഗാർഡനും മറുഭാഗത്ത് ഇൻറ്റേർണൽ കോർട്ട്യാർഡിൻ്റെ ഗാർഡനും വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നാച്ചുറൽ ഫീലിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗവും ഈ ഗാർഡൻ കൊണ്ട് കവർ ചെയ്യുകയും ജസ്റ്റ് ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് മാത്രമല്ല, അത് നമുക്ക് മെയ്ഡ് റൂമിലേക്കുള്ള ഒരു ആക്സസ് കൂടി ചെയ്തുകൊണ്ട് അതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാഷ്യ ഒരു സെമി കവേർഡ് പാഷ്യയാണ്. അത് സെക്യൂരിറ്റി പർപ്പസിനും ഫാമിലി ഗെറ്റ് ടുഗദറിനും എല്ലാം ഒരു പ്രൈവസിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഒരു പോർഷൻ നമ്മളൊരു ബാർബിക്യൂ ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗേറ്റിൽ നിന്ന് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ പാർശ്വയിലേക്ക് ഒരു ഒരു വ്യൂ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും കൗതുകമുള്ള ഒരു ഏരിയയാണ്. ആയതുകൊണ്ട് തന്നെ മുറ്റത്ത് നിന്നും വീടിൻ്റെ അകത്ത് നിന്നും പാർശ്വയിലേക്ക് സെപ്പറേറ്റ് ആക്സസ് കൊടുത്തിട്ടുള്ളതാണ്. ഇൻറ്റീരിയർ മിനിമൽ ആയതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അൺഈവൻ സ്ട്രിപ്സ് ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. T V unit, wash counter, ceiling ഇതെല്ലാം ഈ സെയിം പാറ്റേൺ ഫോളോ ചെയ്തിട്ടുണ്ട്. നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ ഓപ്പൺ സ്ലൈഡിംഗ് ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ കോർട്ട്യാർഡ് ഏരിയയിൽ ഗ്ലാസ് പോർഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ സുഗമമായ വെന്റിലേഷന് വേണ്ടി എക്സോസ്റ്റ് സിസ്റ്റം കൂടി കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വീടിനകത്ത് എപ്പോഴും ഒരു ഫ്രഷ് എയർ സർക്കുലേഷനും കൂളിംഗ് എഫക്റ്റും ഉള്ളതാണ്. അതുപോലെ ബെഡ്റൂമിൽ നിന്നെല്ലാം പുറത്തേക്ക് നേച്ചറിലേക്ക് ഒരു വ്യൂ കൊടുത്തിട്ടുണ്ട്. അത് സ്ലൈഡിങ് ഡോറ് മുഖാന്തരവും ഓപ്പൺ വിൻഡോ മുഖാന്തരമെല്ലാം നേച്ചറുമായിട്ട് ക്ലബ് ചെയ്ത രീതിയിലുള്ള ഒരു വ്യൂ ആണ് എല്ലാ ബെഡ്റൂമിൽ നിന്നും കൊടുത്തിട്ടുള്ളത്. ഈ വീട്ടിൽ പാരൻസും നമ്മുടെ കൂടെ തന്നെ താമസിക്കുന്നതുകൊണ്ട് സിറ്റ് ഔട്ടിലേക്കുള്ള ആക്സസ് ഒരു സെപ്പറേറ്റ് റാമ്പ്, വീൽ ചെയറിന് വേണ്ടി സെപ്പറേറ്റ് റാമ്പ് കൊടുക്കുകയും പാരൻസ് റൂമും പാരൻസ് റൂമിൽ നിന്ന് ടോയ്ലറ്റിലേക്കുള്ള ആക്സസും വീൽ ചെയറിൻ്റെ കൺസിഡറേഷൻ കൊടുത്ത് ആ ഡിസൈനിൽ തന്നെ ആ വലിപ്പത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഈ പ്ലോട്ട് വീട് ചെയ്തിരിക്കുന്നതുകൊണ്ട് വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി ഒരു ബയോഗ്യാസ് സിസ്റ്റവും സോളിഡ് വേസ്റ്റ് കത്തിക്കുന്നതിന് വേണ്ടി ഒരു ബർണർ സിസ്റ്റവും ചെയ്തിട്ടുണ്ട്. കൂടാതെ ടെൻ കിലോ വാട്ടിൻ്റെ ഒരു സോളാർ പവർ പ്ലാന്റ് കൂടി ഈ വീട്ടിൽ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ വിദേശത്തായതുകൊണ്ടും വീട്ടിൽ പാരൻസ് കൂടി ഉള്ളതുകൊണ്ടും സേഫ്റ്റി കൺസേൺ കൊടുത്തുകൊണ്ട് ഒരു സെമി ഓട്ടോമാറ്റഡ് സിസ്റ്റം വീട്ടിൽ ചെയ്തിട്ടുണ്ട്. Including automated gate, video display phone, C C T V, intercom തുടങ്ങിയ സൗകര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
ഞങ്ങളുടെ റിക്വയർമെൻറ്റ്സിനോട് ഞങ്ങളുടെ ആർക്കിടെക്റ്റും കൺസൾട്ടൻറ്റും എല്ലാം പൂർണ്ണമായും നീതി പാലിച്ചു എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങൾ മനസ്സിൽ കണ്ട അതേ വീട് തന്നെ അവർ ഡിസൈൻ ചെയ്ത് ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് തരികയുണ്ടായി. ആവശ്യത്തിന് സ്പേസ് ഉണ്ട്, ഒരു കൺജഷൻ ഫീൽ ചെയ്യാത്ത രീതിയിൽ ആവശ്യത്തിന് ഓപ്പൺ ഏരിയയും എല്ലാം കൊടുത്തിട്ടുള്ള ഒരു മോഡേൺ കണ്ടംപററി സ്റ്റൈലിലാണ് വീട് ചെയ്തിരിക്കുന്നത്.